നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ക്ലാസിക് നോവലാണ്, MT വാസുദേവൻ നായരുടെ നാലുകെട്ട്. സെയ്താലിക്കുട്ടി എന്ന മനുഷ്യൻ അപ്പുണ്ണിയുടെ അച്ഛൻ കോന്തുണ്ണി നായരെ കൊന്നു. അപ്പുണ്ണി വളർന്നു വലുതായാൽ പ്രതികാരം ചെയ്യും എന്ന സൂചനയോടെയാണ് നാലുകെട്ട് എന്ന നോവൽ ആരംഭിക്കുന്നത്. മരുമക്കത്തായ വ്യവസ്ഥയിൽ വലിയമ്മാമ എന്ന ഗൃഹനാഥൻ നിശ്ചയിച്ച തനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് തയ്യാറാവാതെ പാറുക്കുട്ടി കോന്തുണ്ണി നായർ എന്ന നാട്ടിലെ പ്രമുഖ പകിട കളിക്കാരൻ്റെ കൂടെ വടക്കേപ്പാടം നാലുകെട്ട് വീട് വിട്ട് ഒളിച്ചോടി പോകുന്നു. അവരിൽ ജനിച്ച കുട്ടിയാണ് അപ്പുണ്ണി. അപ്പുണ്ണിയുടെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു നാൾ സെയ്താലിയുടെ വീട്ടിലെ സദ്യക്കിടെ ഭക്ഷണത്തിൽ വിഷം കലർന്ന് കോന്തുണ്ണി നായർ മരിക്കുന്നു. യഥാർത്ഥ ചരിത്രം കോന്തുണ്ണി നായരെ ആട്ടിറച്ചിയിൽ വിഷം കലർത്തി സെയ്താലി കൊല്ലുകയായിരുന്നു എന്നാണ് മുത്തശ്ശിയിൽ നിന്നും മറ്റും പറഞ്ഞു കേട്ട കഥകളിലൂടെയാണ് അപ്പുണ്ണി ധരിച്ചു വച്ചിരിക്കുന്നത്. പാറുക്കുട്ടിയുടെയും അപ്പുണ്ണിയുടെയും പ്രയാസവും വ്യസനവും നിറഞ്ഞ ജീവിതം കോന്തുണ്ണി നായരുടെ മരണത്തോടെ തുടരുന്നു. ഇല്ലത്ത് കുഞ്ഞോത്താളിൻ്റെ വീട്ടിൽ പകലന്തിയോളം ജോലി ചെയ്ത് അച്ഛൻ്റെ മരണശേഷം പാറുക്കുട്ടി അമ്മ അപ്പുണ്ണിയെ വളർത്തി വലുതാക്കി. അച്ഛൻ്റെ സുഹൃത്ത് ശങ്കരൻ നായരുടെ സഹായത്തോടെ അപ്പുണ്ണിയെ ഹൈസ്കൂളിൽ ചേർത്തി. വീട്ടിലെ നിത്യ ചെലവുകൾക്ക് പുറമെ അപ്പുണ്ണിയുടെ സ്കൂളിലേക്ക് വേണ്ട അത്യാവശ്യം പുസ്തകത്തിനും സമയത്ത് സ്കൂളിൽ കൊണ്ടുപോകേണ്ട ഫീസിനും യൂണിഫോമിനുമൊക്കെയുള്ള പണം അമ്മയുടെ ഇല്ലത്തു നിന്നുള്ള ജോലിയിലൂടെ കിട്ടുന്ന വേതനം ഒരിക്കലും മതിയാവുമായിരുന്നില്ല. അങ്ങനെ കഷ്ടപ്പാടുകൾക്കിടയിൽ കൗമാര കാലഘട്ടത്തിലൂടെ വളർന്നു കൊണ്ടിരിക്കുന്ന അപ്പുണ്ണി തൻ്റെ അമ്മയും ശങ്കരൻ നായരും തമ്മിൽ അടുപ്പത്തിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു പരത്തിയതോടെ അമ്മയുടെ എല്ലാ ദുർവിധികളിലും ദുരഭിമാനം തോന്നി അവിടം ഉപേക്ഷിച്ച് വടക്കേപ്പാട്ട് തറവാട്ടിലേക്ക് താമസം മാറുന്നു. വടക്കേപ്പാട്ട് തറവാട്ടിലേക്ക് ആദ്യം വന്നപ്പോൾ അപ്പുണ്ണിയെ ചുവന്ന പരവതാനി നിരത്തിലിട്ട് നാലുകെട്ടിലേക്ക് സ്വീകരിക്കുകയായിരുന്നില്ല. പകരം സർപ്പം തുള്ളൽ കാണൽ കഴിഞ്ഞ് മുത്തശ്ശിയുടെ കൂടെ അന്നവിടെ താമസിച്ച അപ്പുണ്ണിയെ പാറുക്കുട്ടിയോട് വർഷങ്ങളായുള്ള പ്രതികാരം ചെയ്യാൻ അവസരം കാത്തു കഴിഞ്ഞിരുന്ന വലിയമ്മാമ പുഴുത്ത പട്ടിയെ ആട്ടും പോലെ ഇറക്കി വിടുകയാണ് ചെയ്തത്. വടക്കേപ്പാട്ട് നാലുകെട്ട് തറവാട്ടിൽ സുഖലാളനകളോടെ കഴിയേണ്ട അപ്പുണ്ണി ഭാവിയിൽ കുഞ്ഞോത്താളിൻ്റെ വീട്ടുജോലിക്കാരിയും ശങ്കരൻ നായരുടെ ഭാര്യയുമായ പാറുക്കുട്ടിയുടെ മകനായി അറിയപ്പെടും എന്ന വസ്തുത കൗമാരക്കാരനിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അവനെ മാനസികമായി അലട്ടി.
അതിലുപരിയായി വീട്ടിലെ അസഹ്യമായ ദാരിദ്ര്യം കൂടിയായപ്പോൾ ഒരു ദിവസം പുലരും മുമ്പ് അമ്മയെയും വീടും വിട്ട് അവൻ എവിടേക്കെന്നറിയാതെ ഇറങ്ങിപ്പോയി. നാട് വിടണമോ സ്കൂളിൽ പോകണമോ എന്നിങ്ങനെ ചിന്തിച്ച് കുറേ അകലെ കാട്ടിലുള്ള പാറക്കെട്ടിൽ തനിച്ചിരിക്കുന്ന അപ്പുണ്ണിയെ സെയ്താലിക്കുട്ടി ധൈര്യം നൽകി വടക്കേപ്പാട്ടിലേക്ക് പിന്നെയും അയക്കുന്നു. അപ്പുണ്ണി അച്ഛനെ പോലെ തൻ്റേടമുള്ള ഒരു പുരുഷനാവണമെന്നും വടക്കേപ്പാട്ട് അപ്പുണ്ണിക്കും അവകാശമുണ്ടെന്നും സെയ്താലിയിൽ നിന്നുള്ള അറിവിൻ്റെ ഊർജത്തിൽ ഇനി മുതൽ എന്തു വന്നാലും സഹിച്ച് നാലുകെട്ടിൽ താമസിക്കാൻ അവൻ തീരുമാനമെടുക്കുന്നു. വടക്കേപ്പാട്ടിൽ അപ്പുണ്ണി അഭിമുഖീകരിച്ച ദുരിതങ്ങൾ ഏറെയാണ്. ഒരു വർഷം മുമ്പ് പുഴുത്ത പട്ടിയെ തല്ലിയാട്ടുന്ന പോലെ വല്യമാമ രണ്ടാമതും തല്ലിയാട്ടിയപ്പോൾ ഇപ്രാവശ്യം അമ്മമ്മയും കുട്ടമ്മാമയും തടഞ്ഞെങ്കിലും വടക്കേപ്പാട്ട് നാലുകെട്ടിനുള്ളിലെ ജനക്കൂട്ടത്തിലും താമസിച്ചത്രയും തനിച്ചാണ് അപ്പുണ്ണി കഴിഞ്ഞത്. ഒറ്റപ്പെടലിൻ്റെയും വിവേചനത്തിൻ്റെയും അവഹേളനയുടെയും നരകതുല്യമായ നീണ്ട 3 വർഷങ്ങളാണ് ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ആ നാലുകെട്ട് കുടുംബത്തിൽ അപ്പുണ്ണി കഴിച്ചു കൂട്ടിയത്. നാലുകെട്ടിനുള്ളിൽ സമപ്രായക്കാരായ മറ്റു കുട്ടികൾ വയറു നിറയെ ഭക്ഷണം കഴിച്ച് മരക്കട്ടിലിൽ രോമപ്പുതപ്പ് പുതച്ച് അന്തിയുറങ്ങുമ്പോൾ അപ്പുണ്ണി അത്യാവശ്യത്തിന് മാത്രം കഴിച്ച് കോണിപ്പടിയുടെ അരികിൽ ഇടുങ്ങിയ പ്രകാശമെത്താത്ത ഇരുണ്ട മുറിയിൽ നിലത്ത് കൈതപ്പായ വിരിച്ച് പുതപ്പ് പോലും കിട്ടാതെ ഉറങ്ങുന്നു. നാലുകെട്ടിലെ ഭാസ്കരനും മറ്റു കുട്ടികളും സ്കൂളിലേക്ക് ഉച്ചഭക്ഷണവുമായി വാഹനത്തിൽ പോകുമ്പോൾ കാൽനടയായി പുസ്തകം വെറും കയ്യിൽ ഏന്തി ഉച്ചഭക്ഷണമില്ലാതെ പൈപ്പിലെ വെള്ളം മാത്രം കുടിച്ച് ദാഹവും വിശപ്പും അകറ്റേണ്ട ഗതിയാണ് അതേ നാലുകെട്ടിലെ അപ്പുണ്ണിക്ക്. അതുപോലെ തന്നെ നടുമുറ്റത്ത് മറ്റു കുട്ടികൾ നിലവിളക്കിൻ്റെ പ്രകാശത്തിൽ വായിച്ച് പഠിക്കുമ്പോൾ ഫൈനൽ പരീക്ഷയ്ക്ക് ചിമ്മിനി വിളക്കിൻ്റെ വെളിച്ചം പോലും അപ്പുണ്ണിക്ക് നിഷേധിച്ച ദിനങ്ങളുണ്ടായിട്ടുണ്ട്. ദുർലഭമായ അന്തരീക്ഷത്തിലും അവസാനം ഗവൺമെൻറ് പരീക്ഷയ്ക്ക് കഷ്ടിച്ച് ഫീസടച്ച് പഠിച്ച് പരീക്ഷ എഴുതി 600-ൽ 420 മാർക്ക് കിട്ടിയതിൻ്റെ വാർത്തയും സന്തോഷവും പങ്കുവെക്കുവാനും അപ്പുണ്ണിക്ക് ആ തറവാട്ടിൽ ആരുമില്ലായിരുന്നു. അപ്പുണ്ണിയുടെ നാലുകെട്ടിലേക്കുള്ള രണ്ടാം വരവോടെയാണ് ദീർഘകാലമായി ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന നാലുകെട്ട് നായർ തറവാട്ടിലെ പ്രതീക്ഷിച്ച പതനം കുറേക്കൂടി പ്രകടമാവുന്നത്. വല്യമ്മാമയും കുട്ടമ്മാമയും കാലങ്ങളായുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും കുടുംബത്തിലെ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളും എല്ലാം അതോടെ വ്യക്തമായി പുറത്തു വന്നു. സാമ്പത്തികമായുള്ള പതനവും കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഒരുപാട് കൂടിയതോടെ അവസാനം കീഴ്വഴക്കങ്ങളെ വകവയ്ക്കാതെ അമ്മമ്മയുടെ ജീവിതകാലത്തു തന്നെ തറവാട് ഭാഗിച്ച് കുടുംബങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു.
ഇതിനിടെ അപ്പുണ്ണിയുടെ അച്ഛൻ മരിക്കുവാനുണ്ടായ സാഹചര്യം ഭക്ഷ്യവിഷബാധയാണെന്നും സെയ്താലിക്കുട്ടി ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നിട്ടില്ലെന്നും അറിയാൻ സാധിക്കും. തുടർ പഠനം നടത്താൻ ഒരു ഗതിയും ഇല്ലാതാവുമ്പോൾ അപ്പുണ്ണി കഷ്ടപ്പാടുകൾക്കറുതി വരുത്തുവാൻ ജോലി ചെയ്യാൻ ഒരുങ്ങുന്നു. സെയ്താലിക്കുട്ടിയുടെ സഹായത്തോടെ അങ്ങനെ വയനാട്ടിലെ മാനന്തവാടിയിൽ ചായത്തോട്ടത്തിൽ ഫീൽഡ് അസിസ്റ്റന്റായി നിയമനവും കിട്ടുന്നു. വാടക നൽകാനും തുടർ ജീവിതം നടത്തുവാനും അവസാനം അങ്ങേയറ്റം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സെയ്താലിക്കുട്ടിക്ക് എല്ലാം നൽകി സഹായിക്കാനും അപ്പുണ്ണി മറന്നില്ല. അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ മാത്രമാണ് നാലുകെട്ട് തറവാട് ഭാഗിച്ച് കുടുംബമെല്ലാം ചിന്നിച്ചിതറിയിട്ടുണ്ടെന്നും ആർക്കും വേണ്ടാത്ത തരിശു ഭൂമി അപ്പുണ്ണിക്കായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും അവൻ അറിഞ്ഞത്. അങ്ങനെ ജോലി ചെയ്ത 5 വർഷക്കാലമത്രയും സമ്പാദിച്ച സ്വത്തുമായി അവധിക്ക് നാട്ടിൽ തിരിച്ചെത്തിയ അപ്പുണ്ണിയെ ഒരു കാലത്ത് ആർക്കും വേണ്ടാതിരുന്നവർക്കെല്ലാം ഇപ്പോൾ ഒരുപാട് ആവശ്യക്കാരായി. സ്കൂൾ ഫീസ് ചോദിച്ചപ്പോൾ തരാതിരുന്ന കുട്ടേട്ടനും പാറുക്കുട്ടിയും പിന്നെ അപ്പുണ്ണിയോട് അതിക്രമം കാണിച്ച വല്യമ്മാമനുമൊക്കെയാണ് അപ്പുണ്ണിയുടെ പണത്തിന് മുൻനിരയിലുള്ള ഇപ്പോഴത്തെ ആവശ്യക്കാർ. വലിയമ്മാമ ആർക്കോ വലിയ ബാധ്യതയിലും കടത്തിലും കഴിയുന്ന നാളിൽ അപ്പുണ്ണി വന്ന വിവരമറിഞ്ഞ് അവനെ കാണാൻ വരുന്നു. തുടർന്ന് അപ്പുണ്ണി പറയുന്ന വിലയ്ക്ക് വല്യമ്മാമയ്ക്ക് ഓഹരിയായി കിട്ടിയ നാലുകെട്ട് അപ്പുണ്ണിക്ക് വിൽക്കുവാൻ നിർബന്ധിതനാവുന്നു. അങ്ങനെ നൂറ്റാണ്ടുകളോളം നാടുവാഴി കാലത്തിൽ കൂട്ടുകുടുംബം നിലനിന്നിരുന്ന വടക്കേപ്പാട്ട് നാലുകെട്ടിൽ അപ്പുണ്ണിയും അമ്മ പാറൂട്ടിയും പിന്നെ ശങ്കരൻ നായരും ഉൾപ്പെടുന്ന അണുകുടുംബം താമസിക്കുന്നതോടെ ഈ നോവലിൻ്റെ തിരശീല വീഴുന്നു. പഴമ തൊട്ടറിഞ്ഞ ഈ നോവൽ അപ്പുണ്ണിയുടെ ജീവിതയാത്രയാണ്. അപ്പുണ്ണിയുടെ അമ്മ വടക്കേപ്പാട്ട് തറവാട്ടിലെ പാറുക്കുട്ടി തൻ്റെ ഇഷ്ടപ്രകാരം പകിടകളിക്കാരനായ കോന്തുണ്ണി നായരെ വിവാഹം കഴിച്ചതാണ് അപ്പുണ്ണിയുടെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമായത് എങ്കിലും പണ്ട് കാലത്ത് നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയും ദുരാചാരങ്ങളും നാടുവാഴി സമ്പ്രദായങ്ങളും വളരെ മനോഹരമായി MT വരച്ച് കാണിക്കുന്നുണ്ട്. ജ്ഞാനപീഠം ജേതാവ് MT വാസുദേവൻ നായരുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ കൂടിയാണ് ഈ നാലുകെട്ട്. കറണ്ട് ബുക്സ് തൃശ്ശൂർ പുറത്തിറക്കിയ ഈ നോവലിന് 207 പേജസും 295 രൂപ വിലയുമാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. പുതിയൊരു വീഡിയോയുമായി ഉടൻ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.